മുപ്പതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അതിജീവിതയ്ക്ക് ഐക്യദാർഢ്യം. ക്രൂരമായ ആക്രമണത്തിനിരയാക്കപ്പെട്ട നടിക്ക് ചലച്ചിത്രമേളയിൽ പിന്തുണ നൽകി സഹപ്രവർത്തകർ. അവൾക്കൊപ്പം എന്നെഴുതിയ ബാനറും ബാഡ്ജും ഹെഡ് ബാൻഡും ധരിച്ചായിരുന്നു ഐക്യദാർഢ്യം. C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പരിപാടിയിൽ പങ്കെടുത്തു.
ചലച്ചിത്രാഘോഷവേദിയിൽ പ്രിയപ്പെട്ടവളുടെ പോരാട്ടത്തിന് സഹപ്രവർത്തകരുടെ പിന്തുണ.
ഒരു ഇൻഡസ്ട്രിയെ മുഴുവനും ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടാണ് ഞാൻ അവൾക്ക് വേണ്ടി ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, മുൻപ് ഈ വിധിയൊക്കെ വരുന്നതിന് മുൻപ് ഒരു അൻപത് ശതമാനം ആളുകളെ അവൾക്കൊപ്പം എന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വിധിക്ക് ശേഷം കേരളം മുഴുവനും കേരളത്തിനപ്പുറത്തുള്ളവരും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അവളോടൊപ്പം നിൽക്കുന്നു എന്നതാണ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ശക്തിയും ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും.
Is something that we should all be taking very, very seriously. I hope the Academy is listening. I hope the government is listening. Because അവൾക്കൊപ്പം എന്ന് പറയുക എന്നുള്ളത് മാത്രമല്ല, കൂടെ നിൽക്കുക, സഞ്ചരിക്കുക, എപ്പോഴും ഉണ്ടാവുക, ആ സപ്പോർട്ട് കോൺസ്റ്റന്റ് ആയിരിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിൽ ഒരടി പോലും പിന്നോട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഇവിടെ പറയുകയാണ്.
അതിജീവിതയ്ക്ക് ഇപ്പോഴും നീതി ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞ സി പി എം സംസ്ഥാന സെക്രട്ടറി നീതി ലഭിക്കും വരെ ഭരണകൂടം ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പ് ആവർത്തിച്ചു.
ഏതറ്റം വരെയും പോയി ഈ ഗൂഢാലോചന നടത്തിയവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുക എന്നുള്ളത് ഈ കേരളത്തിലെ ഓരോരുത്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രത്യേക ചുമതല കൂടിയാണ്. അതുകൊണ്ട് അവൾക്കൊപ്പം എന്ന പരിപാടി ഇവിടെ ഇതിന്റെ ഭാഗമായി, ഫിലിമോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സമത്വത്തിനു വേണ്ടിയുള്ള ഏറ്റവും ശക്തമത്തായ ആശയ അടിത്തറയുള്ളൊരു നാട്. ആ നാട്ടിൽ നമുക്ക് ഫലപ്രദമായി സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ചേർന്നുകൊണ്ട്, ഇത് സ്ത്രീകളുടെ മാത്രം ഒരു പ്രശ്നമായിട്ടല്ല, സമൂഹത്തിന്റെ മൊത്തം പ്രശ്നമെന്ന രീതിയിൽ നമുക്ക് സ്ത്രീ സുരക്ഷ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ചുമതലയായും കണ്ടുകൊണ്ട് നമുക്കെല്ലാം ഒത്തൊരുമിച്ച് മുമ്പോട്ടേക്ക് പോകാനാവണം.
വെല്ലുവിളികളെ അതിജീവിച്ച് തന്റെ ജീവിതാവസാനം വരെ നിയമ പോരാട്ടത്തിന് നടിക്കൊപ്പം നിന്ന സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ ഓർമ്മയിൽ ഭാര്യ ഷീബ സംഭവത്തെ ഓർത്തെടുത്തു. ഇടറിയ ശബ്ദത്തോടെയാണ് അതവർ പറഞ്ഞവസാനിപ്പിച്ചത്.
ട്രയൽ കഴിഞ്ഞ് മൂന്നാം ദിവസം, മൂന്നാമത്തെ ട്രയൽ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അവർക്ക് ഈ കോടതിയിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വ്യക്തമായിട്ട് പുള്ളിക്ക് അറിയായിരുന്നു ഈ കോടതിയിൽ നിന്നൊന്നും കിട്ടില്ല എന്നുള്ളത്. പ്രതിയോടൊപ്പം, പ്രതി എന്ന് പറയുന്ന അദ്ദേഹത്തോടൊപ്പം ഏഴ് വർഷം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ബാലുവിന് അറിയായിരുന്നു. ഈ കേസിൻ്റെ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നത് പോലെ തന്നെ അദ്ദേഹം പോയി ഇപ്പോൾ വിചാരിക്കണു വിധിയുടെ സമയത്ത് അദ്ദേഹം ഇല്ലായിരുന്നത് നല്ലതായി എന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന് ജീവൻ നഷ്ടമാകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ കേസുമായിട്ട് മുമ്പോട്ട് വന്നത്. എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട് ഇത്ര നാളെന്ന്. താമസിച്ചതിന് കാരണം ഞാൻ തന്നെയാണ്. ഞാനാണ് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തെ കാല് പിടിച്ച് കരഞ്ഞ് വൈകിപ്പിച്ചതാണ്. ഇപ്പം തോന്നണു അതൊന്നും പാടില്ലായിരുന്നു എന്ന് ഇപ്പം തോന്നണു. ഇന്നലെയായിരുന്നു അദ്ദേഹം പോയിട്ട് ഒരു വർഷം. നേരത്തെ വന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ പല വർഷങ്ങൾ കഴിഞ്ഞു പോകുമായിരുന്നു. അത്രേ പറയുള്ളൂ.
പ്രമുഖ ഇന്ത്യൻ തിരക്കഥാകൃത്തും സംവിധായകനും നിർമ്മാതാവുമായ സയ്യിദ് അക്തർ മിർസയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
The gender attitudes, it's incredibly important. And the issues raised here at this festival, I think, are the right ones. And I stand in support for all of you all. Fight on, this battle is on, it has to be fought. It's very critical. Thank you very much for listening to me, but it has to stop.
സമകാലീന രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ അതിർത്തി ഭേദിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന, പ്രതിഷേധിക്കപ്പെടുന്ന ചലച്ചിത്രമേളയുടെ വേദി അവൾക്കായി ഐക്യപ്പെട്ടു. അത് പോരാട്ടം തുടരുകയാണെന്ന ബോധ്യപ്പെടുത്തൽ കൂടിയാണ്. Suryagayathri, Kerala Vision News, Thiruvananthapuram.